ഈ വർഷിപ്പ് സംഘങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെന്തിക്കോസ്തിൻ്റെ അടിസ്ഥാനപരമായ ഉപദേശത്തെയും ജീവിതത്തെയും എല്ലാം വിട്ടിട്ട് അവർ ഈ അനുഭൂതികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഘമായി ആർക്കും കടന്നു വരാവുന്ന, ജീവിതത്തെ ശ്രദ്ധിക്കാത്ത, ഉപദേശത്തെക്കുറിച്ച് സംസാരിക്കാത്ത ഒരു സംഘമായിട്ട്. ഇപ്പോൾ പെന്തിക്കോസ്തുകാരെ കരിസ്മാറ്റിക്കുകൾ അനുകരിച്ചെങ്കിൽ ഇപ്പോൾ പെന്തിക്കോസ്തുകാർ കരിസ്മാറ്റിക്കുകളെ അനുകരിച്ച് വർഷിപ്പ് സംഘങ്ങളുണ്ടാകുന്ന ഒരു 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 സ്റ്റേജിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അവിടുത്തെ ഒരു പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ പെന്തിക്കോസിൻ്റെ ആത്മാവിനെ നമ്മൾ ഉപേക്ഷിച്ചിട്ട് പെന്തിക്കോസിൻ്റെ അനുഭൂതികളിലേക്കാണ് ഈ സംഘങ്ങൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ വാസ്തവത്തിൽ ഈ ആത്മവരങ്ങളെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും ആത്മാവിൻ്റെ വരങ്ങൾ എത്രത്തോളം ഇതിനകത്ത് പ്രാധാന്യമുള്ളതാണെന്ന് ഇവിടെ പറയാനായിട്ടുള്ള ഈ അടിസ്ഥാനപരമായ ഒരു കാര്യം പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു കാര്യം, പെന്തിക്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭൂതിയല്ല. പെന്തിക്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അനുഭവമുണ്ട്, പക്ഷേ അനുഭൂതിക്ക് അപ്പുറത്ത് എന്താണ്? It is a reality. അനുഭവങ്ങൾ എന്ന് പറയുന്നത് ഒരു ഇല്യൂഷൻ അല്ല. അനുഭവം എന്ന് പറയുമ്പോൾ ഒരു എക്സ്റ്റസിയിൽ ഒതുങ്ങി നിൽക്കുന്നതുമല്ല. വർഷിപ്പ് സംഘങ്ങളിലും മറ്റും പലപ്പോഴും എക്സ്റ്റസി ഉണ്ട്, പക്ഷേ ആ എക്സ്റ്റസിക്ക് അപ്പുറത്ത് എക്സ്പീരിയൻസിലേക്ക് അവർ കൊണ്ടുവരുന്നില്ല. അതുപോലെ തന്നെ ഉപദേശത്തിൻ്റെ പ്രാധാന്യം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പാരമ്പര്യം, എല്ലാ കാര്യങ്ങളും. ആത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ച് അവരൊരു പക്ഷേ ഒത്തിരി സംസാരിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ ആത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ച് വേദപുസ്തകപരമായ ഒരു അടിസ്ഥാനത്തിൽ നിൽക്കാതെയാണ് പലപ്പോഴും. അതുകൊണ്ടാണ് അത് നടത്തുന്ന ആളുകളുടെ അനുഭവങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത പലപ്പോഴും ഈ ആളുകൾ ഈ കാര്യങ്ങളെക്കുറിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അതിനകത്ത് ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പോസ്തലനായ പൗലോസ് 3 അധ്യായങ്ങൾ അടുപ്പിച്ച് ആത്മവരങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി എഴുതിയിട്ടുണ്ട്. നമുക്കൊരു അധ്യായം അങ്ങനെ തോന്നത്തില്ല. 1 കൊരിന്ത്യർ 12-ാം അധ്യായവും 13-ാം അധ്യായവും 14-ാം അധ്യായവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മവരങ്ങളുടെ ആ സ്ക്രിപ്ചറൽ ബേസിസ് മനസ്സിലാക്കാനായിട്ട് വേദപുസ്തകം നമ്മൾ എടുത്തിരിക്കുന്ന ഭാഗമാണ്. അപ്പം ഞാൻ ഈ പാസേജ് ആണെങ്കിലും ഈ പാസേജാണ് ശരിക്കും ഞാൻ നമ്മളുടെ ഇവിടുത്തെ പഠനത്തിന് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നതായ കാര്യം അതാണ്. ഈ 3 അധ്യായങ്ങളിൽ നിന്ന് ഇതിനകത്ത് ഈ 1 കൊരിന്ത്യർ 12, 13, 14 അധ്യായങ്ങളാണ് നമ്മളുടെ ഈ പഠനത്തിൻ്റെ അടിസ്ഥാനപരമായിട്ട് ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് 12-ാം അധ്യായത്തിലും 14-ാം അധ്യായത്തിലും ആത്മവരങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിശകലനങ്ങളുണ്ട്. പക്ഷേ 13-ാം അധ്യായം പറയുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. പക്ഷേ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോഴും ഇനി അതിശ്രേഷ്ഠമായ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ശ്രേഷ്ഠ വരങ്ങളെ വാഞ്ചിപ്പിന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അതായത് വരങ്ങളുടെ ഏറ്റവും അന്തിമമായ കാര്യമായിട്ടാണ് ശരിക്കും പറയുന്നത് സ്നേഹത്തെക്കുറിച്ച്. സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ വരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ the most excellent way എന്നാൽ അതേസമയം ഫലത്തെക്കുറിച്ച് പറയുമ്പോൾ ഫലം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ എന്തിനകത്ത് എങ്ങനെയാണ്? ആത്മാവിൻ്റെ ഫലമോ സ്നേഹം. അപ്പൊ സ്നേഹത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, അത് വരത്തിൽ ഏറ്റവും ഉയർന്നതും ഫലത്തിൽ ആദ്യത്തേതുമാണ്. അതുകൊണ്ട് അപ്പോസ്തല പ്രവൃത്തി 13-ാം അധ്യായം ഇതിനിടയ്ക്ക് ചേർത്ത് വെച്ചിരിക്കുന്നത് വളരെ എന്താണ്, ഇതൊരു സെപ്പറേറ്റ് ആയിട്ട് മാറ്റിവെക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ആത്മവരങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് നോക്കാം. ഇവിടെ ആത്മവരങ്ങളെക്കുറിച്ചുള്ള പഠനം അനിവാര്യമാകുന്നത് എന്തുകൊണ്ടാണ്? 1 കൊരിന്ത്യർ 12-ാം അധ്യായം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അവിടെ കാണുന്നൊരു വാക്യമുണ്ട്, I do not want you to be uninformed. നിങ്ങൾ സഹോദരന്മാരെ ആത്മീയ വരങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിവില്ലാത്തവരായിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വരങ്ങളെപ്പറ്റി മാത്രമല്ല, ആത്മീകമായ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ അറിവില്ലാത്തവരായിരിക്കരുത് എന്നുള്ളതാണ്. ശരിക്കും ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ ഒറിജിനൽ ടെക്സ്റ്റ് നോക്കുമ്പോഴത്തേക്ക് ആത്മീയ വരങ്ങളെക്കുറിച്ചെന്നുള്ള വാക്കില്ല. ശരിക്കും വരങ്ങൾ എന്നുള്ള വാക്ക് അതിനകത്തില്ല, ആത്മീകമായതിനെക്കുറിച്ച്. അവിടെ ഈ വരങ്ങൾ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് തെറ്റൊന്നുമില്ല. എന്നു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് പറയുന്നത് മുഴുവൻ എന്താണ്? ആത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ട് I do not want you to be uninformed about the spiritual things. ആത്മിക കാര്യങ്ങളെക്കുറിച്ച്, ആത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ച്, ആത്മീകമായ ഒരു കാര്യത്തെക്കുറിച്ചും നിങ്ങൾ അറിവില്ലാത്തവര് ആയിരിക്കരുത്, അൺഇൻഫോംഡ് ആയിരിക്കരുത്. അതുകൊണ്ടാണ് പഠനം ശരിക്കും അത്യന്താപേക്ഷിതമായിരിക്കുന്നത്. ഇവിടെ ഈ അധ്യായത്തിൻ്റെ പല ഭാഗങ്ങളിലും നമ്മൾ അൺഇൻഫോംഡ് ആയിരിക്കരുത് എന്ന് പറയുന്ന ഭാഗങ്ങൾ വേറെ പല അധ്യായങ്ങളുണ്ട്. 10-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിലുമൊക്കെ പറയുന്നതാണ്, നിങ്ങൾ അതിനെക്കുറിച്ച് അറിവില്ലാത്തവരായിരിക്കരുത്. അപ്പം നമ്മളുടെ ഈ സമൂഹത്തിലെ ഒരു വലിയ പ്രശ്നമായിട്ട് ഞാൻ കാണുന്ന ഇതാണ്, ഇഗ്നറൻസ് ആണ് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പം ഈവൻ പെന്തിക്കോസ്റ്റൽസിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ചിലപ്പോഴും പറയാറുണ്ട്, പെന്തിക്കോസിൽ ഒരു മേ ബി ഒരു എൻ്റെ ചിന്തയിൽ ഒരു 80% ആളുകളും വളരെ ആത്മാർത്ഥതയോടുകൂടെ ദൈവത്തിൻ്റെ പിന്നാലെ വന്നവരാണ്. ചിലപ്പോൾ അതിൻ്റെ പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് അത്രയും ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. എല്ലായിടത്തും കുറച്ച് കള്ളന്മാരുണ്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ല, അത് പെന്തിക്കോസിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പേഴ്സൻറ്റേജ് ചിലപ്പം 80% ഒന്നുമില്ല ബ്രദറെ, ഒരു 50% എന്നാ ആത്മാർത്ഥത ഇല്ലാത്തവരാണെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ അനുഭവം അതായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഞാൻ ചിന്തിക്കുന്നത് മേ ബി ഒരു 80% of the people are sincerely following Jesus. Sincerely following എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അനുകരിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി അവർ സിൻസിയറായിട്ടാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പക്ഷേ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നല്ലൊരു ശതമാനം ആളുകളും ഇഗ്നറൻ്റ് ആണ്. They are sincere but ignorant. അപ്പോൾ ആ ഇഗ്നറൻസ് ആണ് പെന്തിക്കോസ് സഭയിലെ നല്ലൊരു ശതമാനം പാളിച്ചയുടെയും കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പോൾ പറയുകയാണ്, നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് അറിവില്ലാത്തവരായിരിക്കരുത്. അറിവില്ലാത്തവരായതുകൊണ്ടാണ്, നമ്മൾ ഇഗ്നറൻ്റ് ആയതുകൊണ്ടാണ് ആർക്കും ഈ സ്റ്റേജേ വന്ന് കയറി എന്തും പറഞ്ഞേച്ച് പോകാൻ പറ്റുന്നത്. ശരിക്കും ഇതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടെങ്കിൽ എല്ലാവർക്കും കയറി വന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞേച്ച് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ജനങ്ങൾക്കൊരു ഇവിടെ വന്ന് പ്രസംഗിക്കുന്നവനൊരു പേടി ഉണ്ടാകണം. എൻ്റെ മുന്നിലിരിക്കുന്ന ആളുകൾ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ളവരാണെങ്കിൽ എനിക്ക് എന്തും കയറി പറയാനായിട്ട് പറ്റത്തില്ല, എനിക്കൊരു പേടിയുണ്ടാവും. ശരിക്കും ഏത് പ്രസംഗകനും മുന്നിലിരിക്കുന്ന ആളുകളെക്കുറിച്ചുള്ള പേടിയോടെ വേണം പ്രസംഗിക്കാൻ. എങ്ങനെയാ പേടിക്കുന്നത്? അതിനെ വിശകലനം ചെയ്യാൻ അറിവുള്ളവരാകുമ്പോഴാണ് ശരിക്കും എന്ത് ചെയ്യുന്നത്? പേടിക്കുന്നത്. അങ്ങനെ വിശകലനം ചെയ്ത് മാത്രമേ നിങ്ങളൊരു കാര്യം സ്വീകരിക്കാവൂ. അത് സാജു പ്രസംഗിച്ചാലും വിശകലനം ചെയ്തേ സ്വീകരിക്കാവൂ. സാജു പ്രസംഗിക്കുന്നത് എന്തിനാ പറയുന്നത്? ബെരോവയിലെ ക്രിസ്ത്യൻസിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ബെരോവയിലെ ക്രിസ്ത്യൻസിനോട് സുവിശേഷം പ്രസംഗിച്ചത് വേറെ ആരുമൊന്നുമല്ല, അപ്പോസ്തലനായ പൗലോസാണ്. പക്ഷേ അവർ വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്തു? അതങ്ങനെ തന്നെയോ എന്ന് പരിശോധിച്ചു. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിട്ട് ഈ ബെരോവയിലെ ക്രിസ്ത്യാനികൾ വെറുതെ വിട്ടില്ല. അവരെന്ത് ചെയ്തു? പോയി പരിശോധിച്ചിട്ടാണ് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് തിരുവെഴുത്തുകൾ വെച്ച് പരിശോധിച്ചിട്ടാണ് അവർ അക്സെപ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആരിവിടെ വന്ന് പ്രസംഗിച്ചാലും വെറുതെ വിഴുങ്ങേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? Take it, go home. അത് ശരിക്കും വിശകലനം ചെയ്യുക. അത് അങ്ങനെ തന്നെയോ, ഈ പറഞ്ഞത് അങ്ങനെ തന്നെയോ എന്ന് വിശകലനം ചെയ്തിട്ട് പഠിച്ചാൽ മതി. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ഏത് കാര്യങ്ങളും നിങ്ങളത് വിശകലനം ചെയ്ത് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ച്, ഗിഫ്റ്റ്സിനെ കുറിച്ച് നിങ്ങൾ അറിവില്ലാത്തവരായിരിക്കരുതെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്, what is the real gift? എന്താണ് യഥാർത്ഥത്തിൽ വരം? എന്താണ് യഥാർത്ഥത്തിൽ ഗിഫ്റ്റ്? എന്താണ് ദാനം? പരിശുദ്ധാത്മാവിൻ്റെ ദാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നാമത് നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധാത്മാവിൻ്റെ ദാനം എന്ന് പറയുന്നത് അന്യഭാഷയല്ല. പരിശുദ്ധാത്മാവിൻ്റെ ദാനം എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന പുറമേ ഉള്ള കൃപാവരങ്ങളല്ല. യഥാർത്ഥത്തിലുള്ള ദാനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. The real gift is the Holy Spirit. നമ്മൾ ഈ 12-ാം അധ്യായത്തിലും 14-ാം അധ്യായത്തിലും കാണുന്നത് മാനിഫെസ്റ്റേഷൻസ് ആണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നമ്മൾ പ്രാപിച്ച ദാനത്തിൻ്റെ പ്രകാശനങ്ങളാണ് നമ്മൾ ഈ അധ്യായത്തിൽ കാണുന്നത്. ഇതിനെ രണ്ടും രണ്ടായിട്ട് നമ്മൾ കാണണം. ദാനമെന്ന് വിളിച്ചോ, പക്ഷേ ഇതിനകത്ത് റിയൽ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഹോളി സ്പിരിറ്റ് ആണ്. So we receive the Holy Spirit and we manifest the gifts. We receive the Holy Spirit. നമ്മൾ സ്വീകരിക്കുന്നത് എന്താണ്? പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കുന്നു. ആ സ്വീകരിച്ച പരിശുദ്ധാത്മാവിൻ്റെ മാനിഫെസ്റ്റേഷൻസ് ആണ് നമ്മൾ ഇവിടെ പറയുന്ന കൃപാവരങ്ങൾ എന്ന് പറയുന്ന സകല കാര്യങ്ങളും. സോ പരിശുദ്ധാത്മാവാണ് വരം. ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, അങ്ങനെ തന്നെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തന്നോട് യാചിക്കുന്നവർക്ക് അവൻ പരിശുദ്ധാത്മാവിനെ എത്രയധികം നൽകും. അവൻ അന്യഭാഷയെ അല്ല നൽകുന്നത്, അവൻ പരിശുദ്ധാത്മാവിനെ എത്ര അധികം നൽകും. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ കർത്താവ് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്ന ഒരു അധ്യായമാണ് യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം. അതിൻ്റെ 16-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കർത്താവ് പറയാണ്, എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് അയച്ചു തരും. And I will ask the Father and he will send another counsellor, the Spirit of truth, to be with you for ever. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് അയച്ചു തരും. ആരെയാണ് അയച്ചു തരുന്നത്? ആർക്ക് വേണ്ടിയാണ് പിതാവിനോട് ചോദിക്കുന്നത്? എന്തിനു വേണ്ടിയാണ്? It is for the Holy Spirit. അപ്പോൾ അന്യഭാഷ അല്ലെങ്കിൽ രോഗശാന്തി വരം ഇതൊക്കെ ചോദിക്കുമെന്നല്ല പിതാവിനോട് ചോദിക്കുമെന്നല്ല പറയുന്നത്. എന്താ ഞാൻ ചോദിക്കുന്നത്? എന്ത് ചോദിക്കും? ഞാൻ പിതാവിനോട് ചോദിക്കും, and he will send another counsellor, the Spirit of truth, സത്യത്തിൻ്റെ ആത്മാവിനെ. അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് the real gift. ബാക്കിയുള്ളതൊക്കെ മാനിഫെസ്റ്റേഷൻസ് ആണ്. It is the Holy Spirit. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മളവിടെ അത് കാണുന്നതാണ്. അതിൻ്റെ 14-ാം അധ്യായത്തിൻ്റെ 28 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വീണ്ടും അവിടെ നമ്മളത് കാണുന്നുണ്ട്. 28 മുതൽ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോവുകയും അരുത്, ഭ്രമിക്കുകയും അരുത്. ഞാൻ പോകുകയും നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരികയും ചെയ്യുന്നു ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടുവല്ലോ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. പിതാവ് എന്നേക്കാൾ വലിയവനല്ലോ. അത് സംഭവിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് ഞാനിപ്പോൾ ഇത് സംഭവിക്കും മുമ്പേ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. അത് സംഭവിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ടതിന്. ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്ന പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് ലഭിച്ചു കഴിയുമ്പോൾ you are going to receive. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുകയാണ്. You are going to receive it. 14-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, വേഴ്സ് 18, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. കുറഞ്ഞോന് കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല, നിങ്ങളോ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കും. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ അവനിലും അവൻ നിങ്ങളിലും എന്ന് നിങ്ങൾ അന്നറിയും. എൻ്റെ കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ പിതാവ് സ്നേഹിക്കുന്നു. ഞാനും അവനെ സ്നേഹിച്ച് അവൻ എന്നെ തന്നെ വെളിപ്പെടുത്തും. താഴോട്ട് നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് പിതാവും പുത്രനും 23-ാമത്തെ വാക്യത്തിൽ അവനോട് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന്. കർത്താവ് പറയാണ്, ഞാൻ ഒരു കാര്യസ്ഥനെ നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരും. എന്നാൽ കാര്യസ്ഥനെ അയച്ചു തരുന്നത് മാത്രമല്ല, ആ കാര്യസ്ഥൻ വന്നിട്ട് നിങ്ങളെ എൻ്റെ കൽപ്പനകളെ അനുസരിക്കാനായിട്ട് ശക്തിയുള്ളവനാക്കും. ശക്തിയുള്ളവനാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ വന്ന് നിങ്ങളിൽ, അതായത് പിതാവും പുത്രനും ഞങ്ങളെന്ന് പറയുമ്പോൾ, അപ്പോൾ ഓൾറെഡി ആര് വന്നു കഴിഞ്ഞു? ഹോളി സ്പിരിറ്റ് വന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ആരും കൂടെ വരുന്നു?
പിതാവും പുത്രനും കൂടെ വരുന്നു. അത് മനസ്സിലാക്കണം. അപ്പോൾ നമ്മിൽ വസിക്കുന്നത് ശരിക്കും ഹോളി സ്പിരിറ്റ് നമ്മിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോഴും നമ്മിൽ തൃത്വത്തിൻ്റെ മുഴുവൻ, the whole Trinity is living inside us. The whole Trinity നമ്മളിൽ കടന്നു വരികയാണ്. അപ്പോൾ ഈ മുഴു തൃത്വത്തിനും വന്നിരിക്കത്തക്ക രീതിയിൽ നമ്മളെ ഒരുക്കാനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദൈവം അയച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. 16-ാം അധ്യായത്തിൻ്റെ 7ഉം 8ഉം വാക്യങ്ങൾ. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. അവൻ വന്ന പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തും. സോ യേശു പ്രോമിസ് ചെയ്തിരിക്കുന്നത് കൃപാവരങ്ങളല്ല. യേശു പ്രോമിസ് ചെയ്തിരിക്കുന്നത് എന്താണ്? It is the Holy Spirit. Yeshu promise ചെയ്തിരിക്കുന്നത് വെറുതെ അന്യഭാഷയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും അല്ല. അത് മാത്രമല്ല, അതല്ല, അത് പ്രകാശനങ്ങളാണ്. പക്ഷെ പ്രോമിസ് ചെയ്തിരിക്കുന്ന യഥാർത്ഥ പ്രോമിസ് എന്താണ്? It is the Holy Spirit. നമ്മളതുപോലെ അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായിട്ട് നിങ്ങൾ കാത്തിരിക്കണം. പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്ന കാര്യമാണ് പറയുന്നത്, അല്ലാതെ അന്യഭാഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയല്ല. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിന്റെ 28-ാം വാക്യത്തിൽ ഓടിക്കൂടിയ ആളുകളോട് പത്രോസ് പറയുന്ന കാര്യം, നിങ്ങൾ ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം നിങ്ങൾക്ക് ലഭിക്കും. ഇവരൊരു പക്ഷേ ഓടിക്കൂടിയത് അന്യഭാഷ കേട്ടിട്ടായിരിക്കും. പക്ഷെ അന്യഭാഷ കിട്ടുമെന്നല്ല അവരോട് പറയുന്നത്. എന്ത് കിട്ടുമെന്നാ? പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തം. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിലുള്ള ഗിഫ്റ്റ് എന്ന് ചോദിച്ചാൽ it is the Holy Spirit.